പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അർച്ചനയെ കൊടുക്കണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചനയുടെ ശത്രുക്കൾ. 1 ലക്ഷം രൂപ ഉപയോഗിച്ചുകൊണ്ട് വേണം ഇനിയുള്ള കളികൾ. 1 ലക്ഷം രൂപയ്ക്ക് 1 കോടി രൂപയുടെ പണിയാണ് താൻ കൊടുക്കാൻ പോകുന്നത് എന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ രുക്കു നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതൊന്നും അറിയാതെ മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ അർച്ചന. അർച്ചനയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ആളുകൾ സ്കൂട്ടറിലെത്തുകയും നല്ലൊരു അവസരം വന്നാൽ അർച്ചനയ്ക്ക് പണി കൊടുക്കാമെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു അവർ. പക്ഷേ ഇതേസമയം സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് കൂടി ഉണ്ടാവുകയാണ്. ചന്ദ്രയെ ചെന്ന് കാണുന്ന വിജയശങ്കർ നമ്മളെടുത്ത തീരുമാനത്തിൽ നിന്ന് ഒരിക്കലും ഇനി പിറകിലേക്ക് പോവുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. വിജയം അത് നമുക്ക് തന്നെ വേണം, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതെ, ഞാനും അത് തന്നെയാ പറയുന്നേ, അർച്ചന വീഴും ഈ ചതിയിൽ. ഇതേ തുടർന്ന് കാര്യങ്ങളൊന്നും അറിയാതെ അർച്ചന മുന്നിലേക്ക് പോവുകയും അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. അർച്ചന കുടുങ്ങിപ്പോവുകയാണ് ഇപ്പോൾ ചതിയിൽ. ഇതോടെ അർച്ചനയെ എല്ലാവരും ചേർന്നുകൊണ്ട് നാലു വശത്തു നിന്നും പൂട്ടിയതിനെ തുടർന്ന് അർച്ചന എന്തു ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. അർച്ചനയ്ക്ക് ഇനിയൊരിക്കലും ഈ കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുകയില്ല എന്ന് ഉറപ്പിക്കുകയാണ് അവർ. പക്ഷേ അവരുടെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചുകൊണ്ട് അർച്ചന മുന്നിലേക്ക് എത്തുന്നത് രുക്കുവിനും അതുപോലെ തന്നെ വിജയശങ്കറിനും വലിയൊരു തിരിച്ചടിയാവുകയാണ്. Do like, share and subscribe.